പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള പോലെ മറ്റൊരു ട്യൂട്ടറിംഗ് വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് പഠിപ്പിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ പല ക്ലാസ്സസിലുള്ള സ്റ്റുഡൻസ് ആണ് ഈ ഒരു വെബ്സൈറ്റിലുള്ളത്. അപ്പോൾ അവരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ല വരുമാനം നേടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് എങ്ങനെയാണ് നമ്മൾ സൈനപ്പ് ചെയ്യേണ്ടതും എങ്ങനെയാണ് നമ്മൾ ജോലി ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് അതുപോലെ തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ആയിരിക്കും, ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം അഞ്ച് ബിസിനസ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഇവർ അപ്രൂവ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസും നിങ്ങളുടെ എന്താ പറയുക ആ ഒരു നിങ്ങളുടെ സബ്ജക്റ്റും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അപ്രൂവ് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിതിനകത്തുള്ള സ്റ്റുഡൻസിനെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു ഇതിൻ്റെ അകത്ത് പലതരത്തിലുള്ള സബ്ജക്ട്സ് ഉണ്ട്. നമുക്ക് മണിക്കൂർ വെച്ചിട്ടായിരിക്കും നമുക്ക് റേറ്റ് നിശ്ചയിക്കാനായിട്ട് സാധിക്കുക. നമുക്ക് എത്ര രൂപ വേണം എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നോർമലി ഇതിൻ്റെ അകത്ത് ഇംഗ്ലീഷ് ട്യൂട്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ നോർമലി നിങ്ങൾക്ക് ഒരു മണിക്കൂറിൽ വെച്ചിട്ട് ഏകദേശം ഒരു ആയിരം രൂപയ്ക്ക് മുകളിൽ കിട്ടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ അകത്ത് ഇത്രയും മിനിമം ടൈമിൽ പഠിപ്പിക്കണം എന്നൊന്നുമില്ല. എത്ര മണിക്കൂർ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റും, ഏത് ടൈമിലാണ് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പ്രൊഫൈൽ സൈനപ്പ് ചെയ്യുന്ന ടൈമിൽ, പ്രൊഫൈൽ സെറ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള സബ്ജക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനും പറ്റും. മറ്റൊരു കാര്യം പറയാനുള്ളത്, അഞ്ച് ബിസിനസ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇൻ കേസ് ഇവരുടെ നിന്ന് മെയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെ കോൺടാക്ട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ടൊരു മെയിൽ അയക്കാവുന്നതാണ്. ഇൻ കേസ് അത് റിജക്റ്റ് ആയി പോവുകയാണെങ്കിൽ അവർ നിങ്ങളെ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് വെക്കുക. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇതിൻ്റെ അകത്തുള്ള സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അറൗണ്ട് ഒരു നൂറ്റി എൺപത് കൺട്രീസിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്. എട്ട് ലക്ഷത്തിൽ പരം കുട്ടികളാണ് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്യുന്ന എല്ലാവർക്കും വർക്ക് കിട്ടണം എന്നില്ല. നേരെ മറിച്ച് നമ്മുടെ പ്രൊഫൈൽ ഇഷ്ടപ്പെട്ടിട്ട് സ്റ്റുഡൻസ് നമ്മളെ ചൂസ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നൂറ് സബ്ജക്ട്സ് ആണുള്ളത്. അതിൻ്റെ അകത്ത് languages, school and university subject, hobbies, art വരെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ചു നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താ പറയുക പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമുക്കിതിൻ്റെ അകത്ത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നത് നമുക്ക് പേയ്പാൽ ത്രൂവും അതുപോലെ തന്നെ ബാങ്ക് ത്രൂവും നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുള്ള ഭാഗം വരും. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് ചൂസ് ചെയ്യുന്നത് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അഞ്ച് ദിവസം വെയിറ്റ് ചെയ്യുക. അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിട്ടേൺ മെയിൽ വരുന്നതായിരിക്കും നിങ്ങൾ സെലക്ട് ആയോ ഇല്ലയോ എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്ത മെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് സ്റ്റുഡൻസ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവരുമായിട്ട് ചാറ്റ് ചെയ്യാം. അവരോട് നിങ്ങൾക്ക് അവർക്ക് ഏത് സബ്ജക്റ്റാണോ വേണ്ടത് അത് നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് വൺസ് നിങ്ങളുടെ പ്രൊഫൈൽ അപ്രൂവ് ആയതിനു ശേഷം ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.